ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസമാണ്. ഞങ്ങൾ അനന്തപുരം എന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്ന് രാവിലെ ഞങ്ങൾ Hyderabad ലേക്കാണ് പുറപ്പെടുന്നത്. ഏകദേശം ഒരു 7 മണിയാകുമ്പോൾ ഞങ്ങളവിടെ എത്തും വൈകിട്ട്. അപ്പോൾ ഞങ്ങളുടെ രണ്ട് മക്കളവിടെ എയർപോർട്ടിലുണ്ട്. അവരെ എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് റൂമിൽ ചെന്നിട്ട് അവിടെയുള്ള കാഴ്ചകൾ കാണാനായിട്ട്. പിന്നത്തെ വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാൻ പറ്റും. ബൈ.
സായി ഗ്രാമം, സായി ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. sathya sai baba യുടെ നാട്ടിൽ, sathya sai baba യുടെ നാട്ടിലായിരുന്നു നമ്മൾ താമസം. അനന്തപൂർ ഭാഗത്താണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കണത്. നമ്മൾ ഇന്നലെ താമസിച്ച AM ഹോട്ടലിൽ നിന്ന് നമ്മൾ തിരിച്ച് പോരുകയാണ്. പോരുന്ന വഴിക്കാണ് നമ്മുടെ സായിയുടെ ആ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നമ്മൾ കണ്ടത്. ആന്ധ്രാപ്രദേശിലെ എന്താ പറയുക, അനന്തപൂർ ജില്ലയിലുള്ള പുട്ട്പർത്തി എന്ന വില്ലേജിലാണ് നമ്മൾ ഈ കാണുന്ന sathya sai baba യുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ആരോഗ്യ മേഖലയിൽ തന്നെ വിപ്ലവം സൃഷ്ടിച്ചൊരു ഹോസ്പിറ്റലാണ്. ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഒരുപാട് നിർധനരായിട്ടുള്ള രോഗികൾ ചികിത്സ തേടി വന്നതും ബാബയുടെ ഹോസ്പിറ്റലിലാണ്. കാരണം ഫുഡ് ഉൾപ്പെടെ ചികിത്സ ഉൾപ്പെടെ എല്ലാം തന്നെ പൂർണ്ണമായി സൗജന്യമായി ചികിത്സ കൊടുത്തിരുന്ന sathya sai baba യുടെ ഹോസ്പിറ്റലാണത്. ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ മറക്കാൻ പറ്റില്ല. വളരെ ആദരവോടെ സ്നേഹത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ ഗ്രാമത്തിലെ ഓരോ ജനങ്ങളും ഇന്ന് കിടന്നുറങ്ങുന്നതും എഴുന്നേൽക്കുന്നതും. അത്ര മഹത്തരമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള sathya sai baba യുടെ ഗ്രാമത്തിൽ നിന്നും ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ആന്ധ്രാ പോലീസാട്ടാ. പുള്ളിക്കാരൻ ഹെൽമെറ്റൊന്നും വെച്ചിട്ടില്ല, സുന്ദരമായിട്ട് യാത്ര ചെയ്ത് പോവുകയാണ്. ഇവിടുത്തെ ആളുകൾക്കൊന്നും ഹെൽമെറ്റ് ഇല്ല കേട്ടാ, ശ്രദ്ധിച്ചോ. ഇവിടെ ഒരാൾക്ക് ഹെൽമെറ്റ് ഇല്ല. നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ എന്താണെന്നറിയാമോ? എല്ലാവരും ഹെൽമെറ്റ് വെക്കും. രണ്ട് പേരുണ്ട്, രണ്ട് പേര് ഹെൽമെറ്റ് വെക്കും. ഇവിടെ ആരെങ്കിലും ഹെൽമെറ്റ് വെച്ച് കാണുന്നുണ്ടോ? ഇത് നോക്കി, ഒരാളെയും കാണുന്നില്ല. ഇത് 3 പേര് ട്രിപ്പിൾ അടിച്ചു പോകും. ഹെൽമെറ്റ് എന്ന് പറഞ്ഞ സാധനം നിരോധിച്ചേക്കുന്ന ഒരു സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ് എന്നുള്ളതാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. എൻ്റെ പൊന്നോ, ഒരാൾക്കുമില്ല. പോലീസുകാരൻ വെക്കുന്നില്ല, പിന്നെ ആളുകൾ എന്തിനാ ഹെൽമെറ്റ് വെക്കുന്നത്? ഞാൻ കാണിച്ചപ്പോൾ കണ്ടില്ലേ നിങ്ങളൊരു പോലീസുകാരൻ സുന്ദരമായിട്ട് ബൈക്ക് ഓടിച്ച് പോകുന്നു, അദ്ദേഹം ഹെൽമെറ്റ് വെച്ചിട്ടില്ല. കണ്ടാ, ട്രിപ്പിൾ അടിച്ച് പോകുന്ന ആളുണ്ട്, ഡബിൾ അടിച്ച് പോകുന്ന ആളുണ്ട്. ഓ, ഇതൊക്കെ ഒരു വല്ലാത്ത സീനാണ് കേട്ടോ. ഇവരുടെയൊക്കെ ജീവന് ഒരു വില ഇവർ കൊടുത്തിട്ടില്ലേ, അതുകൊണ്ടായിരിക്കുമോ നമ്മുടെയൊക്കെ സംസ്ഥാനം ആ കാര്യത്തിലൊക്കെ വളരെ മുൻപന്തിയിലാണ്. ഒരു ജീവൻ പോലും ഒരു വാഹനാപകടത്തിൽ നഷ്ടപ്പെട്ടു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ആണ് നമ്മുടെ സർക്കാർ. എന്തായാലും ഇതിങ്ങനെയൊരു സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഒരാൾക്ക് ഞാൻ ഹെൽമെറ്റ് കണ്ടില്ല കേട്ടോ.
കണ്ടില്ലേ, ഒരു ഓട്ടോ നിറച്ച ആളാണ് കേട്ടോ. ഈ ഓട്ടോ നിറച്ച ആളുണ്ട് കണ്ട. മിനിമം ഒരു 10 പേരെങ്കിലും ഉണ്ടാവും ഓട്ടോറിക്ഷയിൽ. നമ്മുടെ നാട്ടിൽ ഒരു 3 പേരിൽ കൂടുതൽ ഓട്ടോയിൽ കയറ്റില്ല. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. വളരെ വിചിത്രമായ സംഭവമാണ്. 3 വീലാണെങ്കിലും 10 പേരെ കയറ്റാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഇപ്പോൾ അനന്തപൂർ ഗ്രാമപ്രദേശത്ത് നിന്ന് ഹൈവേയിലേക്ക് കയറേണ്ട. ഹൈവേയിലേക്കാണ് ഈ കയറണത്. വണ്ടി ഹൈ സ്പീഡിലാണ് വന്നത്. 100 കിലോമീറ്റർ വേഗതയിലേക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ പോട്ടെ പോട്ടെ പോട്ടെ.
പോയാ
അങ്ങനെ നമ്മൾ hyderabad ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. ഹൈദരാബാദിലേക്ക് പോകുന്ന ഹൈവേയിലേക്ക് കയറിയേക്കണ്ട. ഇനി പൊളി റോഡായിരിക്കുള്ളൂ തോന്നുന്നത്. കാരണം റോഡിൻ്റെ കിടപ്പ് കണ്ടിട്ട് തന്നെ എന്താ പറയുന്ന ഭയങ്കര രസകരമായിട്ടുണ്ട്. നല്ല പവർഫുള്ളായിട്ടുള്ള റോഡാണ്. ഇനി പറക്കും നമ്മൾ കേട്ടോ. ഇത്രയും നേരം നമ്മൾ വളരെ സ്ലോവിലായിരുന്നു. കാരണം ലോക്കൽ ആയിട്ടുള്ള ഏരിയയിലൂടെ റോഡുകളിലൂടെയൊക്കെയാണ് നമ്മൾ വന്നത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളായിരുന്നു. ഹൈവേയിലേക്ക് കയറിയതുകൊണ്ട് ഇനി നമുക്ക് സുഗമമായ യാത്ര നടക്കും. ഓക്കെ, പെട്ടെന്ന് ഓടിയെത്തട്ടെ. കാപ്പിയൊന്നും കഴിച്ചിട്ടില്ല. കാപ്പി കഴിക്കാനുള്ളൊരു സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം ഈ ഹൈവേയിൽ എവിടെയെങ്കിലും കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഏതായാലും ഒരു റെസ്റ്റോറൻറ്റ് തിരക്കിയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാപ്പിടി കഴിഞ്ഞിട്ട് അടുത്ത യാത്ര കാണാം. അപ്പോൾ ഏതായാലും റെസ്റ്റോറൻറ്റ് വരട്ടെ. hyderabad കിലോമീറ്റർ കാണണ്ട. കിലോമീറ്റർ കണ്ട hyderabad 380 കിലോമീറ്റർ hyderabad. പൊന്നോ, നാല് വരികയാണെങ്കിലും പൊളി റോഡാണ് കേട്ടാ.
ആ.
അവര് സ്ലോ ആണ്.
എന്താ?
പോട്ടെ, നമ്മളെ കാത്താണ് അവിടെ വണ്ടി, നമ്മളെ കാത്തിട്ടാണ് ആ സ്ലോ ചെയ്യുന്നത് കേട്ടോ.
അവർ സ്ലോ ആവണ്ട്.
ഇത് ചിലപ്പോൾ ഈ ടോളിൻ്റെ അപ്പുറം എവിടെയെങ്കിലും ഉണ്ടോ. ഹൈദരാബാദിലേക്കുള്ള ഒരു ടോളിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്ന ലൈൻ 2-ലേക്ക് കയറി.
നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു.
അടിപൊളി റെസ്റ്റോറൻ്റ്, പക്ഷെ കടന്നുപോയി, കണ്ടില്ല. പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല ഒരു ചെറിയ കട്ടകൾ, അതായത് ചെറിയ കല്ലുകൾ പെറുക്കി വെച്ച കൂട്ട്
നല്ല ഫ്രഷ് അല്ലേ? കുറച്ച് വന്നേക്കണ പോലെ അല്ലേ?
കല്ലുകൾ പെറുക്കി വെച്ചുകൊണ്ടുള്ള മലയാണ് കാണുന്നത്. എന്ത് രസമാണെന്ന് നോക്കണേ. ഹൈദരാബാദിലേക്കുള്ള യാത്രയിൽ കാണുന്ന കാഴ്ചകൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. മനോഹരമായൊരു വീഡിയോ ആണ്, മനോഹരമായൊരു കാഴ്ചയാണ്. എന്താ രസം. ഞങ്ങൾ പെട്ടിരിക്കണം ഗൈസ്.
വണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ അടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ, അതിനുള്ള ശ്രമത്തിലാണ്. പക്ഷേ റെസ്റ്റോറൻ്റ് ഒന്നും കാണുന്നില്ല. ഹൈവേയുടെ സൈഡിലൊക്കെ വലിയ വലിയ റെസ്റ്റോറൻറ്റുകളും നല്ല ഫുഡൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞു കേട്ടത്. അതിന് അങ്ങനെയുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് പോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ കാണുന്നില്ല ഗെയ്സ്. എന്തായാലും ഈ യാത്രയിലുള്ള ഈ വ്യൂ ഉണ്ടല്ലോ, കാഴ്ചകൾ, സൈഡ് വ്യൂ ഒക്കെ പൊളിയാണ്.
ഒരുപാട് മേടിച്ചു കുഴപ്പം.
ഇവിടെ കുറേ കൃഷികൾ കാണാട്ടാ. കൃഷിയുടെ കാര്യത്തിൽ ഒരു കുറവില്ല. ഞങ്ങൾ മാക്സിമം ഹൈവേയുടെയൊക്കെ അടുത്ത് നോക്കുമ്പോൾ നല്ല കൃഷികളൊക്കെ നടക്കുന്നുണ്ട്. മക്കളെ, നമ്മൾ നല്ലൊരു ഹോട്ടൽ കണ്ടിട്ടാണ് കേട്ടാ. ആ ഹോട്ടലിൻ്റെ ബോർഡ് കണ്ട് നമ്മൾ കുറേ ദൂരേന്ന് തന്നെ വണ്ടി നമ്മൾ സിഗ്നലിട്ട് ഒതുക്കി. മേഘ്ന റെസ്റ്റോറൻറ്റ്. ഇനി ബാക്കി കാര്യം നോക്കട്ടെ, എന്തൊക്കെയാണ് പരിപാടി, എന്തൊക്കെയാണ് ഫുഡ്. വെജിറ്റബിൾ ഫുഡ് കഴിക്കാനുള്ള തിരക്കിൽ. അത് നമ്മൾ വണ്ടി ഒതുക്കിയടാ, വണ്ടി ഒതുക്കി നമ്മുടെ ഫാമിലീസ് ഇറങ്ങിയാണ്. രണ്ട് വണ്ടി ഹുണ്ടായി നെക്സോൺ, രണ്ട് വണ്ടികളും ഇറക്കി നമ്മളൊരു എന്താ പറയുന്ന മേഘന റെസ്റ്റോറൻറ്റിലേക്ക് വന്നേക്കാണ്. ഇനി ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. സായി ഗ്രാമത്തിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു. നമ്മളിവിടെ ആന്ധ്രാപ്രദേശിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാം. രാവിലെ സമയം 11:30 ആയിട്ടുണ്ട്. ചേച്ചി, അമ്മായി, പിള്ളേരൊക്കെ ഉണ്ട്. മകൻ ഷാരോൺ വരുന്നുണ്ട്. പിപ്പി വാ വാ വാ, എല്ലാവരും വാ, വിശക്കണില്ലേ? സമയം 11:30, രാവിലത്തെ കാപ്പി കുടിക്കണ സമയമായി 11:30. പക്ഷെ എന്താ ചെയ്യല്ലേ, ഹൈവേ ആണ്. നല്ലൊരു റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് ഓടി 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 ഒരു ഗ്രാമപ്രദേശത്തായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ഒന്നും നല്ലൊരു ഹോട്ടലൊന്നും കണ്ടില്ല, റെസ്റ്റോറൻറ്റും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ ഹൈവേയിലേക്ക് കയറിയിട്ട് ഹൈവേയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഹൈവേയിലാണ് എപ്പോഴും നല്ല റെസ്റ്റോറൻറ്റുകളൊക്കെ കാണുന്നത്. അപ്പോൾ മേഘ്ന ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ കയറുകയാണ്. ഹൈവേ കയറിയപ്പോഴാണ് വണ്ടി ഒന്ന് മൂവ് ചെയ്തത്. നല്ല നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറ്റിയ റോഡാട്ടോ, അടിപൊളിയാ. എവിടെ ഇരിക്കണ പിപ്പി? എവിടെ ഇരിക്കണ? ഈശോയെ, ഫുഡില്ലേ?
മോനെ ഉണ്ണി, ഇവിടെ ഫുഡൊന്നുമില്ല, ഇവിടെ ഫുഡൊന്നുമില്ല. എന്തോ എന്തോ എന്താണെന്നറിയില്ല. ഇവർ നിർത്തി. ഇന്ന് കച്ചവടമില്ലെന്നാണ് പറയുന്നത്, ഇന്ന് കച്ചവടമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഇവിടുന്ന് പോകണ് അടുത്ത കടയിൽ, റെസ്റ്റോറൻറ്റിലേക്ക്. ഓക്കെ, നമ്മുടെ വണ്ടി കടന്നു പോയിട്ടാ, നമ്മുടെ വണ്ടി കാണാനില്ല. ചേച്ചിയും ചേട്ടനും സഞ്ചരിച്ച വണ്ടിയെ കാണുന്നില്ല. വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണവും കിട്ടിയിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റും കിട്ടിയില്ല. ഉച്ചഭക്ഷണം കിട്ടിയാ കിട്ടി. ഹൈവേയിൽ എവിടെയെങ്കിലും നല്ലൊരു റെസ്റ്റോറൻറ്റ് അന്വേഷിച്ച് ഞങ്ങൾ പറന്നുകൊണ്ടിരിക്കണം. ഓ, കുറച്ച് ആടുകളത് ഇതിൽ കയറ്റിയേക്കണ. എൻ്റെ അമ്മോ, ആടുകളൊക്കെ ഇതിൽ നിറഞ്ഞ് നിൽക്കാനട്ടാ, വെട്ടാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ. എന്തായാലും ശ്വാസം മുട്ടി നിൽക്കുന്നു, നിറച്ച് കുത്തി കയറ്റി വെച്ചേക്കാണ്. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം കിടക്കുന്നുമുണ്ട്, ചവിട്ട് കൊള്ളുന്നുമുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ സാധനങ്ങൾ അവിടെ കിടപ്പുണ്ട് ആട്.
പക്ഷെ പിടിക്കാൻ പാടില്ല.
പാലം പണി നടക്കുന്നതുകൊണ്ട് ഒരു പാലത്തിൽ കൂടി ഇരു സൈഡിലെ വാഹനങ്ങൾ കടത്തിവിടുന്നതുകൊണ്ട് ഇവിടെ ബ്ലോക്കിലാണ് ഞങ്ങൾ. ബ്ലോക്കിൽപ്പെട്ടു പോയി. എൻ്റെ പൊന്നോ, എന്തോരാടുകളാണത്.
എന്താണല്ലേ? 3 പേര്,
പാലത്തിൽ കൂടി വന്ന വരവ് കണ്ട.
4 പേര്. എൻ്റെ അമ്മോ,
അയ്യോ, ഇത് അവസാനിക്കുന്നില്ലല്ലേ.
എന്തോരാണ്
അയ്യോ പൊളി.
അത്! സ്ഥിരമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവർക്ക് അറിയാം.
ഒരു പാലത്തിൽ കൂടിയാണ് ട്രാഫിക് നിയന്ത്രിച്ച് വിടുന്നത്, മറുപാലത്തിൽ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു 10-500ഓളം ആടുകളെ കടത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടെ ഈ ബ്ലോക്ക് കണ്ടത്. എന്തായാലും ബ്ലോക്ക് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ആട്ടിൻകൂട്ടം തന്നെ പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് മാറും. കണ്ട, അപ്പുറത്തെ ബ്രിഡ്ജിൽ പണി നടക്കുന്നത് നിങ്ങൾക്ക് കാണാം.
അതുകൊണ്ട് ഇരു സൈഡിലെ വാഹനങ്ങൾ ഒരു പാലത്തിൽ കൂടി കടത്തി വിടുകയാണ്. ട്രാഫിക് നിയന്ത്രണത്തിലാണ് ഇവിടെ പണി നടക്കുന്നു. കണ്ടില്ലേ, ഇതാണ് പണി നടക്കുന്ന ബ്രിഡ്ജ്. കൃഷിയുണ്ട്. ഇത് കംപ്ലീറ്റ് കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ടാണ്. കൊയ്ത്തെല്ലാം കഴിഞ്ഞ് അവർ കൃഷിയെല്ലാം കഴിഞ്ഞ് അവർ നെല്ലൊക്കെ ഉണക്കി ഇപ്പം നമ്മളെ സംസ്ഥാനത്തേക്ക് വരുന്നുണ്ടാവും. കാരണം എല്ലാം കഴിഞ്ഞ് നെല്ലുണക്കുന്ന അതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പം ഈ നെല്ല് സുലേഹ അരി ഒക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലെത്തും. പൊന്നും വിലക്ക് നമ്മുടെ നാട്ടിൽ ഈ അരി എത്തും. നമ്മളൊരു തരത്തിലും കടത്തിവിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ട് കൂട്ടരും മത്സരിക്കണം. ഇതാണ് ഇവിടുത്തെ നമ്മൾ വടക്കോട്ട് വരുന്തോറും നമ്മൾ കാണുന്നത്. കണ്ട എത്ര നേരം ഇവർ ആരും കയറി പോണില്ല, അതേപോലെ തന്നെ ഉള്ളത്. നമ്മൾ ഹോൺ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെങ്ങനെ വൈകിപ്പിക്കാൻ പറ്റുമോ അങ്ങനെ വൈകിപ്പിക്കുന്ന വണ്ടികളെ നമ്മൾ തിരിച്ചറിയുക. ഇതാണ് നമ്മുടെ വണ്ടികൾ. കണ്ട, കുറച്ച് നേരമായി ഞങ്ങൾ ഇവരുടെ ഹോൺ അടിക്കണത്. ഇവന്മാർ രണ്ടുപേരും മത്സരിച്ചിട്ട് നമ്മൾ വിടാതെ നിൽക്കുകയാണ്. ഇപ്പം എന്താ ചെയ്യുക നമ്മൾ? എന്താ ഇവരോട് പറയേണ്ടത്? കണ്ട എങ്ങനെയുണ്ട്? ഒരാളെ കടത്തി വിടൂല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊന്നിച്ച് ചേട്ടനനിയനെ പോലെ ഇരട്ട കുട്ടികളെ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഇവരുടെ ട്രാഫിക്. എന്താ പറയുക, അത് തന്നെ അത് തന്നെ അത് തന്നെ. ഒരാളും സ്ലോ ചെയ്യുന്നില്ല, ഒരാൾ റൈസ് ചെയ്ത് പോകുന്നില്ല. ഒരു ചെറിയ ഗ്യാപ്പ് തന്നു. വൈകിയാണെങ്കിലും റൂട്ട് തെളിച്ചു തന്നു. സന്തോഷം. ഏതായാലും വൈകുന്നേരം 5 മണി കഴിഞ്ഞപ്പോഴേക്കും ഒരു കാപ്പി കുടിക്കാൻ വേണ്ടി നമ്മൾ കയറിയതാണ്. കാപ്പി വന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. യൂട്യൂബർ Pippys Vlogs ഒന്ന് നോക്ക്, ഒരു ഹായ് പറയും.
അപ്പോൾ നമ്മൾ കാപ്പികുടിയെല്ലാം കഴിഞ്ഞു നമ്മൾ തിരിച്ച് പോവുകയാണ് Hyderabad ഇലേക്ക്. അറിയാലോ, നമ്മൾ മക്കൾ രണ്ടുപേരും അവിടെ Hyderabad എയർപോർട്ടിൽ വരും. അപ്പോൾ അവരെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ഞങ്ങൾ നോക്കിയിട്ട് ഒരു മണിക്കൂറിന് മേലെ ദൂരം കാണുന്നുള്ള എയർപോർട്ടിലേക്ക്. ഇപ്പോൾ നമ്മൾ ആ നാഷണൽ ഹൈവേയിലേക്ക് കയറാനായിട്ട് നമ്മൾ വന്നേക്കാണ്. പക്ഷേ ഭയങ്കര ഹൈവേയുടെ അടുത്തേക്ക്, നാഷണൽ ഹൈവേയിലേക്ക് കയറുന്ന സ്ഥലത്ത് ഭയങ്കര ബ്ലോക്കാണ്. ആ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ബ്ലോക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഹൈവേയിലേക്ക് കയറാനായിട്ട്. ഇപ്പോൾ ബ്ലോക്കൊക്കെ നമ്മുടെ മാറി നമ്മൾ ഹൈവേയിലേക്ക് കയറാൻ പോവുകയാണ്. അതായത് NHലേക്ക് എത്തിയാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ എയർപോർട്ടിലേക്ക് പോക്ക് നടക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ NHലെത്തി വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിലേക്ക്. സമയം ഈ പറഞ്ഞിട്ട് ഒരുപാടായി. എക്സ്പ്രസ് ഹൈവേയിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ കയറിപ്പോയത്. കാരണം ഞങ്ങൾ എയർപോർട്ട് റൂട്ടിലേക്ക് കൂടി കയറണ്ട, ഞങ്ങൾ റൂട്ട് തെറ്റി എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറി. എക്സ്പ്രസ് ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. കാരണം ഇതിൻ്റെ കണക്ഷൻ കിട്ടണ്ടേ താഴേക്ക് ഇറങ്ങാനായിട്ട്. പിന്നെ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും ഡയറക്ഷൻ കിട്ടുമെന്ന് ഞങ്ങൾക്ക് അറിയാം ഇറങ്ങാനുള്ള. അങ്ങനെ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് Hyderabad to Mumbai airport express highway ആണ്, അതിലാണ് കയറിപ്പോയത്. അവസാനം ഞങ്ങൾക്ക് ഒരു കണക്ഷൻ ശരിക്കും പറഞ്ഞാൽ കിട്ടി. ഞങ്ങൾ നേരെ വണ്ടി കൊണ്ടുവന്ന് എയർപോർട്ടിൽ വണ്ടി പാർക്ക് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ അവരെടുക്കുന്നതിന് വേണ്ടി എയർപോർട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുമോ? തിരക്കല്ലേ? ഇറങ്ങിക്കോ, നീ ഇറങ്ങിക്കോ, നീ ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി. എന്റെ അമ്മേ. വാ, വാ, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഇപ്പൊ നല്ല ഇറങ്ങുന്നത്. ഇത് എപ്പോഴാണ് കുഴപ്പമുണ്ടായത്?
ഞാൻ പറഞ്ഞില്ലേ, പൊങ്ങുമ്പോഴാണ് താഴത്തേക്ക് ഇറങ്ങുന്നത്.
വാ വാ.
അമ്മന്റെ
വാ.
അതില്ലേ പാട്ടുകാരി സുജാത.
ആ, ഇത് നമ്മുടെ പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും എത്തിയിട്ടുണ്ട്. മകളെത്തിയിട്ടുണ്ട്, ചേട്ടൻ്റെ മകളെത്തിയിട്ടുണ്ട്, സ്വാമി എത്തിയിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. സ്വാമിയുടെ അച്ഛനുണ്ട്, അമ്മായി ഉണ്ട്, എല്ലാവരും ഉണ്ട്. വാ, നമുക്കിനി പോവാം, പുറത്തോട്ട് പോവാം. വണ്ടിയുടെ അടുത്തേക്ക് പോവാം, വണ്ടിയുടെ അടുത്തേക്ക് പോവാം. വാ.
ഇതിലേ പോണ്ടേ?
എയർപോർട്ടിൽ നിന്ന് നമ്മളെ പിള്ളേരൊക്കെ ആയിട്ട് സൗമ്യ ദേവികയും കൂട്ടി നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. സമയം 9:30 ആയി. കണ്ട, എയർപോർട്ടിലേക്ക് നിന്ന് തിരിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൂമിലെത്തുമ്പോഴേക്കും 10 മണി കഴിയാൻ സാധ്യതയുണ്ട്. ഇന്നലെ റൂമിലെത്തിയപ്പോൾ തന്നെ ഒരുപാട് വൈകി. ഇന്ന് അതേപോലെ തന്നെ ആകുമെന്ന് തോന്നുന്നു. 28 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം റൂമിലെത്താനായിട്ട് കേട്ടോ.
ഇതാ പിപ്പിയും ജീവനും.
ഗ്രേവി വേണോ?
35 രൂപയാണ്. ഹലോ, ഇത് റൊട്ടിയാണ് കേട്ടോ. ഞാൻ ചപ്പാത്തിയല്ല കഴിക്കുന്നത്, റൊട്ടിയാണ്. Hyderabad ഇൽ വന്നിട്ട് റൊട്ടി കഴിക്കുകയാണ്. റൊട്ടിയും ചിക്കൻ കറിയും, ചിക്കൻ കറി, വെജിറ്റബിൾ കറി. അപ്പോൾ ആദ്യം രണ്ടും ഉണ്ട്, വെജിറ്റബിൾ കറിയുണ്ട്, ചിക്കൻ കറി. ഞാൻ വെജിറ്റബിൾ കറി കഴിച്ചു നോക്കട്ടെ. എന്തായാലും സമയം ഒരുപാടായി. ഈ പറഞ്ഞോട്ട് എത്ര മണിയായി? 12:20 ആയിട്ടാ, 12:20. അപ്പം ഞാനത് കഴിക്കട്ടെ. റൊട്ടി, അയ്യോ റൊട്ടി ബ്ലേഡ് പോലെ ഇരിക്കുകയാണല്ലേ. എല്ലായിടത്തും റൊട്ടിയൊക്കെ നല്ല കട്ടിയായിരിക്കുള്ളൂ.
അതുകൊണ്ടാണ് ഗ്രേവി തന്നിരിക്കണേ, അതിനകത്ത് മുക്കി കഴിക്കാൻ വേണ്ടി.
ഇത് ബ്ലേഡ് പോലെ ഇരിക്കണം. 35 രൂപ റൊട്ടി, 35 രൂപ ഈ റൊട്ടിക്ക്, 35 രൂപ. ബ്ലേഡ് പോലെ ഇരിക്കണം.
ഒരെണ്ണത്തിനാ.
എൻ്റെ പൊന്നോ,
ചപ്പാത്തി 30 രൂപ.
ഇത് രണ്ടെണ്ണം കഴിച്ച വിശപ്പ് മാറുമോ?
ഒരു രക്ഷയില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ച റൊട്ടി വലുതായിരുന്നു, പിന്നെ അത്രയല്ല. എന്തായാലും വെജിറ്റബിൾ കറി സൂപ്പറാട്ടോ, സൂപ്പറാണ്. പനീർ ബട്ടർ.
പനീർ കോളിഫ്ലവർ കറി.
ഞങ്ങളിന്ന് നമ്മുടെ യാത്രയെല്ലാം കഴിഞ്ഞ് Hyderabad ഇലെത്തി. നമ്മുടെ പിള്ളേരൊക്കെ എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്നു. Hyderabad എയർപോർട്ടിൽ ഞങ്ങൾ പോയിരുന്നു. ഒരു 8 മണി 8:30 ആയപ്പോഴേക്കും പിള്ളേർ അവിടെ വന്ന് ഫ്ലൈറ്റിന് വന്നിറങ്ങി. അവരെ ഞങ്ങൾ കൂട്ടി ഞങ്ങൾ Hyderabad ഇലുള്ള ഓയോ ഹോട്ടലിൽ വന്നു. ഞങ്ങൾ റൂമൊക്കെ ഞങ്ങൾ നോക്കി, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, ഒരു ആവറേജ് റൂമാണ്. ഈ റൂമിലാണ് ഞങ്ങൾ 3 ദിവസം താമസിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മാക്സിമം കിട്ടാവുന്ന കുറച്ച് വീഡിയോസുകളാണിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് വേണം. Pippys Vlogs കാണാത്തവർ കാണുകയും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഞങ്ങളുടെ ഓരോ പുതിയ വീഡിയോസും നിങ്ങൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ഒരുപാട് വീഡിയോസ് Pippys Vlogിലുണ്ട്. തീർച്ചയായിട്ടും വിലയേറിയ കമൻസും അതേപോലെ ഷെയറും ഒക്കെ ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you, thank you so much.